ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം തൃതീയ സർഗ തുടരുന്നു. അത്യന്തകഷ്ടം വ്രജനായികേ നിൻ പുത്രന്റെ ദുശ്ശീലമഹോ മുഴുത്തു. സത്യം പൊറുപ്പാനെളുതല്ല ഞങ്ങൾ കുൾത്താപമെത്തുന്നു ദിനങ്ങൾ തോറും. തായാട്ടു കാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീ എന്നെയെ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നതു സാധ്യമാമോ? കേളിക്കു ചേരുമ്പടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു. കേളിക്കുമേലിൽ കുറവും ഭവിക്കും കേളിക്കഥാവൃത്തമശേഷമിപ്പോൾ. നിരന്തരം ഘോരസ ചോരണത്തിനൊരുമ്പെടുന്നു തവ നന്ദനൻ കേൾ. ഒരിക്കലും തൃപ്തിയുമില്ല ചൊല്ലാം ധരിക്ക നീ വല്ലവി അല്ലലെല്ലാം. മഠങ്ങളിൽ പുക്കുമഹാസമർത്ഥൻ ഘടങ്ങളും തൂതകളും തകർക്കും. അടക്കമില്ലാതവൻ അങ്ങുമിങ്ങും നടക്കുമെന്നല്ല മുടിക്കുമെല്ലാം. കൊടുത്തതൊന്നും മതിയല്ല ബാലൻ എടുത്ത പാത്രങ്ങളും അങ്ങുടയ്ക്കും. കടുത്ത ദുർവൃത്തികൾ കാട്ടുവാനും പടുത്വമീ കൃഷ്ണനു പാരമല്ലോ. ക്ഷീരം ഘൃതം തക്രവുമീ കുമാരൻ പാരം കൊതിച്ചിങ്ങു വരും ദശായാം. പാരാതെ നിൽക്കുന്നിതു ഞങ്ങളെല്ലാം പോരാഞ്ഞു മോഷ്ടിച്ചുമിവൻ ഭുജിക്കും. ഉണ്ണിക്കു വേണ്ടുന്നതു നൽകുവാനും ദണ്ഡിക്കുമാറില്ലിഹ ഗോപിമാരും. ദണ്ഡിച്ചു കിട്ടുന്നൊരു പാത്രമെല്ലാം ഖണ്ഡിച്ചു പോകുന്നതു സങ്കടം കേൾ. ക്ഷീരാധികം വിറ്റുദിനം കഴിക്കും നാരീജനങ്ങൾക്കു മനസ്സുമുട്ടി. ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. മൺപാത്രമെന്നല്ല നമുക്കു ഭാവം പൊൻപാത്രമിപ്പോൾ ഉടയുന്നതെല്ലാം. സമ്പൽക്ഷയെ സങ്കടമെന്നതോർത്താൽ സമ്പൂർണനും നിർധനനും സമാനം.
കിണ്ണങ്ങളും കിണ്ടികളും കുമാരൻ ഖണ്ഡിച്ചു മണ്ണിൽ കളയുന്നിതയ്യോ. കണ്ണന്റെ കണ്ണിൽ ബത കണ്ടതെല്ലാം കാണാതെയാം തൽക്ഷണമെന്തു ചെയ്യാം. ഗവ്യങ്ങളല്ലാതിഹ വല്ലവീനാം ദ്രവ്യങ്ങളില്ലെന്നു ജഗൽ പ്രസിദ്ധം. നിത്യപ്രയത്നേന ലഭിച്ച വിത്തം നിത്യം നശിച്ചാൽ പുനരെന്തു കൃത്യം. രാജത്വമുള്ളോരു കുമാരകന്മാർ വ്യാജം തുടർന്നാൽ വയമെന്തു ചെയ്യും. രാജീവനേത്രേ തവ ദുര്യശസ്സങ്ങാജീവനാന്തം വരുമേവമായാൽ. അപ്പോൾ പറഞ്ഞാളൊരു ഗോപനാരി തൊൽപുത്രനാമുണ്ണി മഹാകുശീലൻ. മൽപ്പത്തനെ വന്നു കടന്നൊരു നാൾ അൽപേതരം ചെയ്തൊരു കൈതവം കേൾ. അച്ഛൻ മഹാവൃദ്ധനവർക്കു വേണ്ടി കാച്ചിയങ്ങു വെച്ചേനിരുനാഴി ദുഗ്ധം. കണ്ണൻ തഥാ വന്നു കുടിച്ച ശേഷം കിണ്ണത്തിൽ അംഭസ്സു നിറച്ചുപോയാൻ. അന്തിക്കിരുട്ടത്തതു ചെന്ന ശേഷം മോന്തിക്കുടിച്ചൊന്നു ചൊടിച്ചു താതൻ. ദുഷ്ടത്തി നീ എന്നു പറഞ്ഞു കിണ്ണം പെട്ടെന്നെറിഞ്ഞാരവരെൻ്റെ നേരെ. അന്നേരമി ബാലകനങ്ങു വന്നാൻ നന്നാ ചിരിച്ചൊന്നു വിളിച്ചു ചൊന്നാൻ. ഇന്നാളടോ പാലു തരായിക മൂലം നിന്നെ ചതിച്ചേനിതി കിങ്കരോമി. അനന്തരം മറ്റൊരു ഗോപി ചൊന്നാളെനിക്കു വന്നല്ലലിതിൽ പരം കേൾ. കനക്കവേ സന്ധ്യമയങ്ങുമപ്പോൾ അനക്കമെന്നേ മമ വീടു പുക്കാൻ. കറന്നകത്താക്കിന ഗോകൾ ഗോക്കളെ പോയി തുറന്നു വിട്ടാനവൻ അന്തിനേരം. ഒളിച്ചുമെല്ലെന്നു നടന്നവറ്റെ തെളിച്ചു പാടങ്ങളിൽ അങ്ങിറക്കി. കുതിർത്തു നിൽക്കുന്നൊരു നെല്ലു തീറ്റി പതുക്കവേ ബാലകനങ്ങു പോയാൻ. പശുക്കറപ്പാൻ പുലർകാല നേരം വിശുദ്ധയാം ഞാനിഹ ചെന്ന നേരം. പ്രാണങ്ങളാകും പശുവൃന്ദമൊന്നും കാണാഞ്ഞുഴന്നങ്ങനെ നിന്നു ഞാനും. കാണായിതന്നേരമുടൻ വരുന്നു കാർവർണ്ണനാമുണ്ണിയുമിമ്പമോടെ. പാടത്തു നിൽക്കുന്നു പശുക്കളെല്ലാം കൂടെ കളിക്കുന്നു പശുക്കിടാങ്ങൾ. മൂഢേ കറന്നിടുക നീയും ഇത്തം പ്രൗഢം പറഞ്ഞാശു ഗമിച്ചു ബാലൻ.
പറഞ്ഞിതന്നേരമൊരുത്തി ഖേദാൽ പറഞ്ഞുകൂടാ മമ കർമ്മദോഷം. നിറഞ്ഞു ദുശ്ശീലമഹോ നിനച്ചാലറിഞ്ഞുകൂടാ കപടം യശോദേ. ഘടങ്ങളിൽ പാലു നിറച്ചൊരുനാളെടുത്തടുപ്പത്തു കരേറ്റി ഞാനും അടുക്കളയ്ക്കുള്ളിലടുത്തു വന്നീ മിടുക്കനാമുണ്ണിയുമങ്ങിരുന്നാൻ. വിരഞ്ഞു ഞാനപ്പൊഴുതിന്ധനത്തെ തിരഞ്ഞു പോയോരു ദശാന്തരാളെ. ഘടങ്ങളെല്ലാം കടകോലെടുത്തങ്ങുടച്ചു വേഗേന ഗമിച്ചു ബാലൻ. വല്ലാത്ത ബാലപ്രഭവത്തിനേക്കാളില്ലാത്ത ബാലപ്രഭവം സുഖം പോൽ ഉല്ലാസമെന്നുള്ളതുമിജ്ജനങ്ങൾക്കില്ലാതെയായി വന്നിതു ദൈവദോഷാൽ. ക്ഷമിക്കയോ മറ്റൊരു ദിക്കു നോക്കി ഗമിക്കയോ വേണ്ടതു ഞങ്ങളെല്ലാം. ശമിക്കുമോ ദുഃഖമിതിന്നുകൂടെ ക്ഷമിക്കുമോ നീവത പുണ്യശീലേ. ഇത്യാദി ഗോപീജനവാക്യമെല്ലാം അത്യാദരാൽ കേട്ടു യശോദ താനും. ചിത്തേ സുതസ്നേഹവശേന മന്ദം മത്തേഭസഞ്ചാരിണി കിഞ്ചിദൂജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.